കരുവാരക്കുണ്ട് ഹൈസ്കൂളിലെ ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിയെ മരിച്ച നിലയിൽ കണ്ടെത്തി. പൂങ്ങോട് പള്ളിപ്പാടം ഭാഗത്ത് റെയിൽവേ ട്രാക്കിന് സമീപത്തെ കുറ്റിക്കാട്ടിലാണ് പെൺകുട്ടിയുടെ ശരീരം കണ്ടെത്തിയത്.
വണ്ടൂർ വാണിയമ്പലം തൊടികപ്പുലത്ത്നടന്നത് ക്രൂരമായ കൊലപാതകം. 14-കാരിയെ കൊന്നത് കഴുത്ത് ഞെരിച്ചെന്ന് കസ്റ്റഡിയിലായ 16 വയസ്സുകാരൻ. ബലാത്സംഗം ചെയ്ത ശേഷമാണ് കൊലപാതകമെന്നും പ്രതി വ്യക്തമാക്കിയിട്ടുണ്ട്. വാണിയമ്പലത്തിനും തൊടിയപ്പുലത്തിനും ഇടയിൽ റെയിൽവേ ട്രാക്കിനോട് ചേർന്നുള്ള കുറ്റിക്കാട്ടിലാണ് ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിനിയുടെ മൃതദേഹം കണ്ടെത്തിയത്. കഴിഞ്ഞ ദിവസം സ്കൂളിലേക്ക് പോയ പെൺകുട്ടി വീട്ടിൽ തിരിച്ചെത്തിയിരുന്നില്ല. സംഭവത്തിൽ പ്രായപൂർത്തിയാകാത്ത ആൺ സുഹൃത്തിനെയാണ് Police custody യിൽ എടുത്തിട്ടുള്ളത്. പുള്ളിപ്പാടത്ത് കുറ്റിക്കാട്ടിലാണ് പെൺകുട്ടിയുടെ മൃതദേഹം കണ്ടെത്തിയത്. കൈകൾ കൂട്ടിക്കെട്ടിയ നിലയിലായിരുന്നു. സ്കൂൾ യൂണിഫോമിലായിരുന്നു കുട്ടിയുടെ മൃതദേഹം. സ്കൂൾ ബാഗ് തൊട്ടടുത്ത് തന്നെയുണ്ട്. മരിച്ച പെൺകുട്ടിക്ക് 16-കാരനുമായി അടുപ്പമുണ്ടായിരുന്നതായും ഇതുമായി ബന്ധപ്പെട്ട് മുൻപ് വാണിംഗ് നൽകിയിരുന്നതായും പറയുന്നു. താൻ ഒറ്റയ്ക്കാണ് കൊലപാതകം നടത്തിയെന്ന് പ്രതി പറയുന്നുണ്ടെങ്കിലും മറ്റാരുടെയെങ്കിലും സഹായം കിട്ടിയിട്ടുണ്ടാകുമെന്നാണ് കരുതുന്നത്. എന്നാൽ എന്തിനാണ് കൊലപാതകം നടത്തിയത് എന്നും വ്യക്തമല്ല.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.